തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും മോഷണവും മോഷണ ശ്രമങ്ങളും തുടർക്കഥയാകുമ്പോഴും മോഷ്ടാക്കളെ പിടികൂടാനാകാതെ പോലീസ്. ചിറക്കര കെ ടി പി മുക്കിൽ വയോധികയെ ബന്ദിയാക്കി സ്വർണം കവർന്നതും പൂട്ടിക്കിടക്കുന്ന വീടുകളിലും ഉൾപ്പെടെ മോഷണം വ്യാപകമായിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ സാധിക്കാത്തതിൽ വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുന്നുണ്ട്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കള്ളന്മാർ. ആൾതാമസമില്ലാത്ത വീടുകൾ നോട്ടമിടുകയും പരിസരങ്ങൾ നിരീക്ഷിച്ച് ഉടമസ്ഥർ പുറത്തുപോകുന്ന തക്കം നോക്കിയും വീടുകളിൽ കയറുന്ന കള്ളന്മാർ പണവും സ്വർണ്ണാഭരണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്ന് മുങ്ങുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ചിൽ ചിറക്കര കെ ടി പി മുക്കിൽ വയോധികയെ ബന്ദിയാക്കി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളും മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണവും എ ടി എം കാർഡും ഉൾപ്പെടെ കവർന്നിരുന്നു. ഇതേ ദിവസം തന്നെ സമീപത്തെ രണ്ട് പൂട്ടിയിട്ട വീടുകൾ ഉൾപ്പെടെ മൂന്ന് വീടുകളിലാണ് മോഷണശ്രമം നടന്നത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുകയാണ്. ചിറക്കര മോറക്കുന്ന് റോഡിലെ എം കെ മുഹമ്മദ് നവാസിന്റെ വീട്ടിൽ നിന്ന് നാലര ലക്ഷം രൂപയാണ് പട്ടാപ്പകൽ മോഷ്ടാക്കൾ കവർന്നത്. സംഗമം ജംഗ്ഷനിലെ തെക്യാവ് ജുമാ മസ്ജിദിലും രാവിലെയായിരുന്നു മോഷണം. അന്ന് ഖത്തീബിന്റെ മുറിയിലെ വാതിൽ തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് നാൽപ്പത്തി അയ്യായിരം രൂപയും റാഡോ വാച്ചും കവർന്നു. പിന്നീടിങ്ങോട്ട് ചെറുതും വലുതുമായ നിരവധി മോഷണ സംഭവങ്ങളാണ് ഉണ്ടായത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം പൂട്ടിക്കിടന്നതും ആൾതാമസമുള്ളതുമായ അഞ്ചിലേറെ വീടുകളിലാണ് മോഷണശ്രമം നടന്നത്. തലശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി യോഗം ചേരുകയും സ്ക്വാഡ് രൂപീകരിച്ച് പ്രവർത്തിക്കാനും ഉൾപ്പെടെ തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഇതിനുശേഷം രണ്ട് വീടുകളിലാണ് മോഷ്ടാക്കൾ കയറിയത്. ഏറ്റവും കൂടുതൽ മോഷണവും മോഷണ ശ്രമങ്ങളും നടന്ന ചിറക്കര എസ് എസ് റോഡ് ഭാഗത്ത് വാർഡ് മെമ്പർ കെ പി അൻസാരിയുടെ നേതൃത്വത്തിൽ മോഷ്ടാവിനെ പിടികൂടാനുള്ള സ്ക്വാഡ് പ്രവർത്തനം ശക്തമാക്കിയിരിക്കുകയാണ്.
ഇത് ഇവിടെ ഇപ്പം ഒരു ഈ അടുത്തായിട്ട് ഏകദേശം ഒരു പത്തോളം വീടുകളിലായി ഇതേ ഒരു സ്ഥിരം ഒരു ആൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഫ്രണ്ടിലെ ഡോറ് പൊട്ടിക്കുക, അകത്ത് കയറുന്ന ഒരു സ്ഥിരമായിട്ടുള്ള ഒരാൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ അടുത്തായിട്ട് സി ഐൻ്റെ ഓഫീസിലൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായി. നമ്മളെ പള്ളി കമ്മിറ്റിയും ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഇതിലൊരു വിളിച്ച് നമ്മളവിടെ മീറ്റിംഗ് കൂടിയും ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കി ചുറ്റുപാട് ക്യാമറ ഒക്കെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു ഇതിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ട് അതുമാത്രമല്ല, നമ്മൾ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ട് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സ്ക്വാഡായിട്ട് തന്നെ നമ്മൾ അത് പ്രദേശത്ത് രാത്രി കാലങ്ങളിൽ കാവലിരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു ശ്രമത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ന് എന്തായാലും ആ അത് എന്തായാലും അദ്ദേഹത്തെ കള്ളനെ പിടിക്കണം എന്നുള്ള ചിന്തയിലാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള സഹായമുണ്ട്. അവരും പറഞ്ഞിട്ടുണ്ട് നമുക്ക് അത് ചെയ്യാന്നുള്ളത്. മനസ്സിലാക്കുന്നത് ഒരേ ആളെന്നുള്ളതില്ല. അതിലെ ഈ മുമ്പിൽ ഗ്രിൽസില്ലാത്ത വീടുകളിൽ, ആളില്ലാത്ത വീട് വീടുകളിൽ നോക്കിയിട്ടാണ് ഈ പാര എടുത്ത് പൊട്ടിച്ച് കയറുന്ന ഒരു അവസ്ഥയുള്ളത്. ഇതിപ്പോൾ ഇപ്പം തന്നെ ടൗൺ ഹാൾ വാർഡിലും ഇതേപോലെ ഒരു സമാനമായിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഓരോ മേഖലയിലും യുവാക്കളുടെ സ്ക്വാഡുകൾ രൂപീകരിച്ച് രാത്രികാലങ്ങളിൽ കാവലിരുന്നായാലും നാടിന്റെ ഉറക്കം കെടുത്തുന്ന മോഷ്ടാക്കളെ പിടികൂടുമെന്ന ദൃഢനിശ്ചയത്തിലാണ് നാട്ടുകാർ.
News bureau, Thalassery.